നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാൾക്ക് സി സി ടി വി വെക്കാൻ
കാരണം ഞാൻ ഇതുവരെ ഒരു ചാനലുകാരോടും പറഞ്ഞിട്ടില്ല. അപ്പം
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഞങ്ങളുടെ വീടിനെന്ന് വെച്ചാൽ ഈ ചാവി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പം ഞങ്ങളൊരു സ്ഥലത്ത് പുറത്തൊരു സ്ഥലത്താണ് ഈ ചാവി വെക്കുന്നത്. അപ്പം ഞാൻ അത് അവിടെ ഇരുന്ന് പറഞ്ഞു പോയി. അപ്പം അവരത് എടുത്ത് അപ്പം ആ സംഘത്തിൽ
ഈ കൊച്ചുണ്ടല്ലോ കോപ്പിലെ കഥ പറയാൻ നടക്കുന്നു. ഇറങ്ങി പോടാ ഇവിടുന്ന്. സമയം മെനക്കെടുത്താൻ നടക്കുന്നു.
അതായത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിൽ എന്നെ ഇട്ട് ഇപ്പൊ ഫയർ എയറിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ
എന്നുള്ള രീതിക്കാണ് നമ്മളോട് പറഞ്ഞത്. കറക്റ്റ് ഡേറ്റ് എനിക്കിപ്പം പറയാൻ പറ്റത്തില്ല, അത് ഞാൻ പിന്നീട് പറയുന്നത്.
ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്ന് യുവതി ഇപ്പോൾ പറയുന്നു. കേസ്
എന്റെ പൊന്നോ ഒടുക്കത്താ പിന്നെ
ഡേറ്റ് ചുമ്മാ അത് അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിലാണ് ഇവരെല്ലാം പറയണത്. അപ്പൊ ഇനി പുള്ളി
കണ്ടോ, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം തന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്.
എന്ത് തോന്നിയോ സാറേ കാണിക്കുന്നത്? ചിരിക്കുന്നു.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ഓ ഓ.
Underground methods.